BJP എന്ന രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ തേരോട്ടം ആരംഭിക്കുന്ന സംസ്ഥാനമാണ് നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത്. ഇന്ത്യയിലെ അവരുടെ രാഷ്ട്രീയ പരീക്ഷണശാലയായിരുന്നു ഗുജറാത്ത് എന്ന് പറയുന്നത്. എന്നാൽ BJPയുടെ തകർച്ചയുടെ ആരംഭവും ഗുജറാത്തിൽ നിന്ന് തന്നെ ആയിരിക്കും എന്ന നിലയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഗുജറാത്തിൽ BJP ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ജാതി സംഘർഷം BJPയുടെ ഹിന്ദു വോട്ട് ബാങ്കിനെ പിളർത്താൻ തന്നെ ശക്തിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളുടെ തുടക്കം പട്ടീദാർമാർക്കും രജപുത്രർക്കുമിടയിലുള്ള തർക്കമാണ്. ഈ തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് BJPയുടെ രാജ്കോട്ട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ പുരുഷോത്തം റുപ്പാലെ നടത്തിയ രജപുത്ര വിരുദ്ധ പരാമർശങ്ങളായിരുന്നു. രജപുത്രരെ ഹീനമായി അപമാനിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങളായിരുന്നു ഒരു സ്വകാര്യ ചടങ്ങിനിടെ പുരുഷോത്തം റുപ്പാലെ നടത്തിയത്. പുരുഷോത്തം റുപ്പാലെ ഒരു പട്ടീദാർ സമുദായ അംഗമാണ്. അതുകൊണ്ട് തന്നെ പുരുഷോത്തം റുപ്പാലയെ രാജ്കോട്ട് മണ്ഡലത്തിൽ നിന്നും BJP മാറ്റണമെന്ന ആവശ്യവുമായി രജപുത്രർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. രജപുത്രർ പറയുന്നത് അദ്ദേഹത്തെ ആ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റിയില്ലെങ്കിൽ സ്ത്രീകൾ സ്വയം തീ കൊളുത്തുന്നത് പോലെയുള്ള രൂക്ഷമായ സമരപരിപാടികളിലേക്ക് തങ്ങൾ കടക്കുമെന്നൊരു ഭീഷണിയും അവർ BJP നേതൃത്വത്തിന് മുമ്പിൽ വച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം പട്ടീദാർ സമുദായത്തിലെ BJP അനുഭാവികളും അല്ലാത്തവരുമായ പ്രധാനികളെല്ലാം ചേർന്ന് സമൂഹ മാധ്യമങ്ങളിൽ റുപ്പാലയ്ക്ക് പിന്തുണയുമായി അണിനിരക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു രജപുത്ര പട്ടീദാർ തർക്കമായി അല്ലെങ്കിൽ സംഘർഷമായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. BJPക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ആരംഭിച്ചതിന് പിന്നാലെ ലഭിക്കുന്ന രണ്ടാമത്തെ തിരിച്ചടിയാണ് ഗുജറാത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തേത് രണ്ട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പിന്മാറ്റമായിരുന്നു. നമുക്കറിയാം, ഗുജറാത്ത് പോലൊരു സംസ്ഥാനത്ത് ഒരു സ്ഥാനാർത്ഥിയെ BJP തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് ഏറെ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമായിരിക്കും. എന്നാൽ അങ്ങനെ തീരുമാനിക്കപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളാണ് BJPക്ക് പിന്മാറ്റവുമായി രംഗത്ത് വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വഡോദര ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായിരുന്ന രഞ്ജൻ ബെൻ ഭട്ട. രഞ്ജൻ ബെൻ ഭട്ട അവിടുത്തെ സിറ്റിംഗ് MP ആയിരുന്നു എന്ന് മാത്രമല്ല, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വഡോദരയിൽ നിന്നും വിജയിച്ചു കയറിയ വ്യക്തി കൂടിയാണ് രഞ്ജൻ ബെൻ ഭട്ട്. ആ രഞ്ജൻ ബെൻ ഭട്ടാണ് അവസാന നിമിഷം താൻ ഇത്തവണ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിയത്. ഇതുപോലെ തന്നെയായിരുന്നു BJPയുടെ സബർകാന്ത ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ ഭിഖാൻജി താക്കൂറിന്റെ പിന്മാറ്റം. രണ്ട് തവണ സബർകാന്ത മണ്ഡലത്തിലെ പ്രതിദാനം ചെയ്ത റാത്തോഡിനെ മാറ്റി BJP പ്രതിഷ്ഠിച്ച ഭിഖാൻജി ഠാക്കൂർ ഒരു സമൂഹ മാധ്യമ പോസ്റ്റിലൂടെയായിരുന്നു തന്റെ പിന്മാറ്റം പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ BJP നേതാക്കൾ വലിയ രീതിയിൽ പിന്മാറുന്നത്, ഇത്തരത്തിൽ ജാതി സംഘർഷങ്ങൾ ബിജെപിയുടെ കോർ ഹിന്ദു വോട്ട് ബാങ്കിനകത്ത് ഉണ്ടാകുന്നത് ബിജെപിയെ ചെറുതായൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. 26 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഗുജറാത്തിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അതായത് 2014-ലും 2019-ലും മുഴുവൻ സീറ്റിലും വിജയിക്കുന്നത് ബിജെപിയാണ്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. കാരണം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. അവരുടെ രണ്ടുപേരുടെയും വോട്ട് ഷെയർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റേത് 27.28% ആം ആദ്മി പാർട്ടിയുടേത് 12.92%. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ഒന്നും അത്ഭുതം സൃഷ്ടിക്കാനാകില്ല എങ്കിലും ചില മണ്ഡലങ്ങളിൽ വിജയിക്കാനും വിജയത്തോട് അടുത്ത പ്രകടനം കാഴ്ചവെക്കാനും ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥികൾക്ക് കഴിയുമെന്ന വസ്തുത ബിജെപിയെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുമാത്രമല്ല, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടെ ഏറെ പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനത്ത് ജനങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. കാര്യം ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ വലിയ വിവാദമായൊരു ചർച്ച കുബേർ ദിൻതോർ എന്ന അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ്. ആ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഗുജറാത്തിലെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് മുറി മാത്രമാണ് ഉള്ളത് എന്നതാണ്. ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഉൾപ്പെടെ ഗുജറാത്ത് നേരിടുന്നുണ്ട്. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസിനേക്കാളേറെ ആം ആദ്മി പാർട്ടിക്ക് ഗുജറാത്തിൽ സാധിക്കുന്നുണ്ട്. ഇത് ബിജെപിയെ ചെറുതായൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ഈ ഭയം ബിജെപിയുടെ തകർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.